ഹലോ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആരോഗ്യം, ക്ഷേമം, പ്രകൃതി ജീവിതം എന്നിവയുടെ വിശ്വസ്ത കേന്ദ്രമാണിത്. ഇന്ന് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും വളരെ വ്യക്തിപരമായി ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് നാം കടക്കുന്നത്. ആഴത്തിലൊരു ശ്വാസമെടുത്ത് ചിന്തിച്ചു നോക്കൂ. രാവിലെ കണ്ണാടിയിൽ നോക്കുമ്പോൾ, പല്ലു തേയ്ക്കുമ്പോഴോ കുളിക്ക് ശേഷം മുടി ചീകുമ്പോഴോ മുടി പിൻവലിച്ചു നോക്കുന്ന ആ നിമിഷം പെട്ടെന്ന് ഹൃദയം താഴ്ന്നു പോകുന്നു. നെറ്റി ഇപ്പോൾ കൂടുതൽ വലുതായി തോന്നുന്നു. നെറ്റിയുടെ ഇരുവശത്തും മുടി കൊഴിഞ്ഞ് ആഴത്തിലുള്ള എം ആകൃതിയുണ്ടാകുന്നത് കാണാം. ഫോണിലെ പഴയ ഫോട്ടോകൾ നോക്കി അഞ്ചു വർഷം മുമ്പത്തെ മുടിയിറയുമായി താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യാസം ഭയപ്പെടുത്തുന്നു. ഇതൊക്കെ തുടങ്ങിയോ? യൗവനം മങ്ങിപ്പോകുന്നു. മാമനെ പോലെ കഷണ്ടിയാകുമോ എന്ന ആശങ്ക തോന്നുന്നു. മുടികൊഴിച്ചിൽ ഭയം വെറും സൗന്ദര്യ പ്രശ്നമല്ല, അത് സ്വയം തിരിച്ചറിയലിനെ ബാധിക്കുന്നു. ആത്മവിശ്വാസത്തെയും സ്വയം മാന്യതയെയും ലോകത്തോട് അവതരിപ്പിക്കുന്ന രീതിയെയും ഇത് ബാധിക്കും. പക്ഷേ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പ്രതീക്ഷയുടെയും ശാസ്ത്രത്തിന്റെയും സന്ദേശവുമായാണ് വന്നിരിക്കുന്നത്. തോൽവി സ്വീകരിക്കരുത്. ജനിതകം അന്തിമവിധിയാണെന്ന് കരുതരുത്. മനുഷ്യശരീരം അത്ഭുതകരമായ പുനരുജ്ജീവന യന്ത്രമാണ്. മുടിയുടെ ഉറവിടങ്ങളും അങ്ങനെ തന്നെ. ഈ വിശദമായ മാസ്റ്റർ ക്ലാസ്സിൽ കഷണ്ടിയുടെ മൂലകാരണങ്ങൾ പരിശോധിക്കും. ഡി എച്ച് ടി എന്ന വില്ലനെ മനസ്സിലാക്കും. പിത്തവും വാതവും സംബന്ധിച്ച ആയുർവേദ ജ്ഞാനം പങ്കുവയ്ക്കും. ഭക്ഷണം, മെക്കാനിക്കൽ ഉത്തേജനം, പ്രകൃതിദത്ത തടയണകൾ എന്നിവയുൾപ്പെടുന്ന പൂർണ്ണമായ ഘട്ടം ഘട്ടമായ പദ്ധതി നൽകും. ഇത് നീണ്ട വിശദമായ സെഷനാണ്. സുഖമായിരുന്ന് നോട്ട്ബുക്ക് എടുത്ത് മുടി തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടം തുടങ്ങാം. ആദ്യം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന ശാസ്ത്രം മനസ്സിലാക്കണം. മുടി മുന്നിലും തലയുടെ മുകളിലും മാത്രം എന്തുകൊണ്ട് കൊഴിയുന്നു? വശങ്ങളിലോ കഴുത്തിന്റെ പിൻഭാഗത്തോ കഷണ്ടി വരാറില്ലല്ലോ. ഇതിന്റെ ഉത്തരം ഹോർമോണുകളിലും ജനിതകത്തിലുമാണ്. കഥയിലെ പ്രധാന വില്ലൻ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ അഥവാ ഡി എച്ച് ടി ആണ്. ഇതിനെ ടെസ്റ്റോസ്റ്റിറോണുമായി തെറ്റിദ്ധരിക്കരുത്. ടെസ്റ്റോസ്റ്റിറോൺ പേശികൾ, ആഴത്തിലുള്ള ശബ്ദം, ഊർജം എന്നിവ നൽകുന്ന നല്ല ഹോർമോണാണ്. ശരീരത്തിൽ ഫൈവ് ആൽഫ റിഡക്റ്റേസ് എന്ന എൻസൈമുണ്ട്. ഇത് നല്ല ടെസ്റ്റോസ്റ്റിറോണിനെ ആക്രമണകാരിയായ ഡി എച്ച് ടി ആക്കി മാറ്റുന്ന ഫാക്ടറി പോലെയാണ്. പ്രശ്നമിതാണ്: നെറ്റിയിലെയും തലയുടെ മുകളിലെയും മുടിയുറവുകൾ ജനിതകമായി ഡി എച്ച് ടിക്ക് സംവേദനക്ഷമമാണ്. പിൻഭാഗത്തുള്ളവ ഇതിനോട് പ്രതിരോധശേഷിയുള്ളവയാണ്. ഡി എച്ച് ടി സംവേദനക്ഷമമായ ഉറവുകളിൽ ചേരുമ്പോൾ മിനിയേച്ചറൈസേഷൻ എന്ന പ്രക്രിയ തുടങ്ങുന്നു. ശക്തമായ മരക്കൊമ്പിനെ സാവധാനം ചുരുക്കുന്ന വിഷം പോലെയാണ് ഡി എച്ച് ടി. മുടിയിഴ കനം കുറഞ്ഞ് ചെറുതാകുന്നു, നിറം മങ്ങുന്നു. അവസാനം ഉറവ് വളരെ ചെറുതായി മുടിയിഴ പിടിക്കാനാവാതെ വരുന്നു. മുടി കൊഴിയുന്നു, ദ്വാരമടയുന്നു, തൊലി മിനുസമുള്ളതാകുന്നു. ഇതാണ് പുരുഷന്മാരിലെ പാറ്റേൺ കഷണ്ടി. അതുകൊണ്ട് മുടി തിരിച്ചു വളർത്താനുള്ള തന്ത്രം രണ്ടാണ്. ഡി എച്ച് ടി ഉറവിലെത്താതെ തടയുകയും ചുരുങ്ങിയ ഉറവുകളിലേക്ക് രക്തയോട്ടം നിർബന്ധിച്ചുണർത്തുകയും ചെയ്യുക. ആയുർവേദത്തിന്റെ കാഴ്ചപ്പാടിലൂടെയും ഇത് നോക്കാം. ആയുർവേദം ഇതിനെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞു. ഖാലിത്യമെന്നാണ് പറയുന്നത്. മുടി അസ്ഥിധാതുവിന്റെ ഉപോൽപ്പന്നമാണ്. അതായത് എല്ലുകൾ ദുർബലമോ പോഷണക്കുറവോ ഉണ്ടെങ്കിൽ മുടിയും ദുർബലമാകും. കഷണ്ടി പ്രധാനമായും പിത്തദോഷവും വാതദോഷവും കൂടിയതാണ്. പിത്തം തീയും ചൂടുമാണ്. ചൂടുള്ള ഭക്ഷണം, മദ്യം, ദേഷ്യം, സമ്മർദ്ദം എന്നിവയാൽ ശരീരത്തിൽ അധിക ചൂടുണ്ടാകുമ്പോൾ അത് മുകളിലേക്ക് ഉയരുന്നു.
കരളിൽ നിന്ന് രക്തത്തിലെത്തി തലയോട്ടിയിൽ അടിഞ്ഞുകൂടുന്നു. ഈ ആന്തരിക തീ മുടിയുറവുകളെ ചുട്ടുപൊള്ളിക്കുന്നു. വാതം വായുവും ഉണക്കവുമാണ്. വാതം കൂടുമ്പോൾ തലയോട്ടി ഉണങ്ങി കട്ടിയാകുന്നു.
കഷണ്ടിയുള്ളവരുടെ തല തൊട്ടുനോക്കിയാൽ തൊലി ഇറുകിയതായി തോന്നും, തലയോട്ടിയോട് ഒട്ടിച്ചേർന്ന പോലെ. ഇത് കാൽസിഫിക്കേഷനാണ്. ഈ ഇറുക്കം രക്തക്കുഴലുകളെ ഞെരുക്കി പോഷകങ്ങൾ ഉറവിലെത്താതാക്കുന്നു. അതുകൊണ്ട് ആയുർവേദ രീതി ശരീരം തണുപ്പിക്കൽ പിത്തത്തെ ശമിപ്പിക്കാനും എണ്ണ തേക്കലും മസാജും വാതത്തെ ശമിപ്പിക്കാനും തൊലി മൃദുവാക്കാനുമാണ്. ഇപ്പോൾ മുടി വളർച്ചയ്ക്കുള്ള ഏറ്റവും ശക്തമായ ആധുനിക ആയുധം മെക്കാനിക്കൽ ഉത്തേജനമാണ്. നല്ല ഭക്ഷണം കഴിച്ചാലും എണ്ണ തേച്ചാലും ഉറവിന്റെ വാതിലടഞ്ഞാൽ ഒന്നും കയറില്ല. തലയോട്ടിയെ നിർബന്ധിച്ചുണർത്തണം. ഇതിനുള്ള മികച്ച ഉപകരണം ഡെർമാ റോളറാണ്. ചെറിയ ഹാൻഡിൽ ഉപകരണം, നൂറുകണക്കിന് ചെറിയ മെഡിക്കൽ നീഡിലുകളുള്ള ഡ്രം. സൂചി കേട്ടാൽ ഭയപ്പെടേണ്ട, ഇവ നീളം പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒരു മില്ലിമീറ്റർ മാത്രം. കൊഴിഞ്ഞ മുടിയിഴയിൽ സാവധാനം ഉരുട്ടുമ്പോൾ ആയിരക്കണക്കിന് ചെറിയ മുറിവുകളുണ്ടാകുന്നു. ശരീരം അടിയന്തര നന്നാക്കൽ മോഡിലേക്ക് പോകുന്നു. രക്തം, കൊളാജൻ, ഗ്രോത്ത് ഫാക്ടറുകൾ അവിടേക്ക് ഒഴുകുന്നു. മുറിവ് ചെറുതായതിനാൽ ഇവ മുടിയുറവുകളെ നന്നാക്കാനും പുനരുജ്ജീവിപ്പിക്കാനും ഉപയോഗിക്കപ്പെടുന്നു. കഷണ്ടി ഭാഗങ്ങളിലേക്ക് ജീവൻ നൽകുന്ന പോഷകങ്ങൾ അയക്കാൻ ശരീരത്തെ ചതിക്കുന്നു. ആഴ്ചയിലൊരിക്കൽ ഉപയോഗിക്കുക. മദ്യം ഉപയോഗിച്ച് മുമ്പും ശേഷവും വൃത്തിയാക്കുക. ലംബമായും തിരശ്ചീനമായും ഡയഗണലായും പത്ത് പ്രാവശ്യം വീതം ഉരുട്ടുക. രക്തം വരുന്നത്ര ശക്തിയായി അമർത്തരുത്, ചെറിയ ചുവപ്പ് മതി. ഇതെണ്ണലോ ടോണിക്കോ ആഗിരണം നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കും. ആധുനിക ഡെർമാ റോളറിനൊപ്പം പുരാതന യോഗരീതിയായ ബലായമുണ്ട്. ബൽ എന്നാൽ മുടി, വ്യായാമം എന്നാൽ വ്യായാമം. ഇരു കൈകളുടെയും നഖങ്ങൾ തമ്മിൽ ഉരസുകയാണ് ചെയ്യുന്നത്. ശരിയായി ചെയ്യണം. വിരലുകൾ ഉള്ളംകൈയിലേക്ക് മടക്കി ഇടതും വലതും നഖങ്ങളുടെ ഉപരിതലം ഉരസുക. ശക്തിയായി ഉരസി ഘർഷണവും ചൂടും അനുഭവപ്പെടണം. കട്ടവിരൽ ഉരസരുത്, അത് മുഖലോമവുമായി ബന്ധപ്പെട്ടതാണ്. നാല് വിരലുകൾ മാത്രം. റിഫ്ലക്സോളജിയും അക്യുപ്രഷറും അനുസരിച്ച് നഖങ്ങൾക്കടിയിലെ നാഡീഞരമ്പുകൾ തലയോട്ടിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഘർഷണം തലച്ചോറിന് സിഗ്നൽ അയച്ച് മുടിയുറവുകളിലേക്ക് രക്തമൊഴുക്കുന്നു. വളരെ ലളിതമായി തോന്നുമെങ്കിലും ആയിരക്കണക്കിന് അനുഭവ സഫലങ്ങളുണ്ട്. പ്രധാനം സ്ഥിരതയാണ്. രാവിലെയും രാത്രിയും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വീതം ചെയ്യുക. ടി വി കാണുമ്പോഴോ ബസ്സിലിരിക്കുമ്പോഴോ മീറ്റിംഗിനായി കാത്തിരിക്കുമ്പോഴോ ചെയ്യാം. ചെലവൊന്നുമില്ല. ആറുമാസത്തിനുള്ളിൽ അത്ഭുതം കാണാം. ഇനി തലയിൽ തേക്കേണ്ടത് സംസാരിക്കാം. ഡി എച്ച് ടി ഹോർമോണിനെ പ്രതിരോധിക്കുകയും ഉറവിനെ പോഷിപ്പിക്കുകയും ചെയ്യുന്ന ടോപ്പിക്കൽ ലായനി വേണം. പ്രകൃതി മിനോക്സിഡിൽ പോലുള്ള കെമിക്കൽ മരുന്നിന് പകരം ശക്തമായ റോസ്മേരി എസൻഷ്യൽ ഓയിൽ നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു പഠനത്തിൽ റോസ്മേരി ഓയിലിനെ രണ്ട് ശതമാനം മിനോക്സിഡിലുമായി താരതമ്യം ചെയ്തു. ആറുമാസത്തിനു ശേഷം ഇരുവരും തുല്യമായി മുടി വളർത്തി. പക്ഷേ റോസ്മേരിക്ക് ചൊറിച്ചിലോ തലയോട്ടി പ്രകോപനമോ പോലുള്ള പാർശ്വഫലങ്ങൾ വളരെ കുറവായിരുന്നു. റോസ്മേരി തലയോട്ടിയിൽ ഡി എച്ച് ടി പതയുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എസൻഷ്യൽ ഓയിൽ നേരിട്ട് തൊലിയിൽ തേക്കരുത്, കത്തും. നേർപ്പിക്കണം. അൻപത് മില്ലി കാരിയർ ഓയിൽ എടുക്കുക. മുടി വളർച്ചയ്ക്ക് കുമ്പളങ്ങ വിത്തെണ്ണ മികച്ചത്, കാരണം അതും ഡി എച്ച് ടി തടയുന്നു. അല്ലെങ്കിൽ തേങ്ങാ എണ്ണ. ഇതിലേക്ക് ഇരുപത് മുതൽ മുപ്പത് തുള്ളി നല്ല റോസ്മേരി എസൻഷ്യൽ ഓയിൽ ചേർക്കുക. നന്നായി ഇളക്കുക. ഇത് നിങ്ങളുടെ മാന്ത്രിക ലായനിയാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തലയോട്ടിയിൽ, പ്രത്യേകിച്ച് കൊഴിഞ്ഞ ഭാഗത്ത് തേക്കുക. സാവധാനം മസാജ് ചെയ്ത് കുറച്ചു മണിക്കൂറോ രാത്രി മുഴുവനോ ഇട്ട ശേഷം കഴുകുക.
മറ്റൊരു പ്രശസ്ത ചികിത്സ സവോള ജ്യൂസാണ്.
സവോളയിൽ ധാരാളം സൾഫറുണ്ട്. സൾഫർ അമിനോ ആസിഡുകളുടെ പ്രധാന ഘടകമാണ്. അത് പ്രോട്ടീനാക്കുന്നു. അത് കെരാറ്റിനായി മുടിയുണ്ടാക്കുന്നു. സവോള ജ്യൂസ് തേക്കുമ്പോൾ ഉറവിന് പുതിയ മുടിയുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തു നൽകുന്നു. സവോളയ്ക്ക് ശക്തമായ ആന്റി ബാക്ടീരിയൽ ഗുണവുമുണ്ട്. തലയോട്ടിയിലെ അണുബാധകൾ നീക്കുന്നു. മണം മോശമാണെന്നറിയാം, ഒരു നുറുങ്ങിതാ. ചുവന്ന സവോള അരച്ച് ജ്യൂസ് ഊറ്റിയെടുക്കുക. ഇതിനോട് തുല്യ അളവ് പുതിയ കറ്റാർവാഴ ജെൽ ചേർക്കുക. കറ്റാർവാഴ തലയോട്ടിയെ ശാന്തമാക്കുകയും മണം വളരെ കുറയ്ക്കുകയും ചെയ്യും. ലാവൻഡർ ഓയിലോ നാരങ്ങ നീരോ ചേർത്ത് മണം മറയ്ക്കാം. കുളിക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പ് കഷണ്ടി ഭാഗത്ത് തേക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക. സൾഫർ ബൂസ്റ്റ് വർഷങ്ങളായി നിർജീവമായ ഉറവുകളെ ഉണർത്തും. ഇനി ശരീരത്തിനുള്ളിൽ ശ്രദ്ധ തിരിക്കാം. നീ കഴിക്കുന്നത് നീയാണ്. രക്തത്തിൽ പോഷകങ്ങളില്ലെങ്കിൽ മുടി പട്ടിണിയാകും. ഡി എച്ച് ടി തടയാനുള്ള ഏറ്റവും പ്രധാന ആന്തരിക ഘടകം കുമ്പളങ്ങ വിത്താണ്. ഇതിൽ ഫൈറ്റോസ്റ്റെറോളുകളുണ്ട്, കൊളസ്ട്രോളിനോട് സാമ്യമുള്ള സസ്യസംയുക്തങ്ങൾ. ഇവ ഫൈവ് ആൽഫ റിഡക്ടേസിനെ തടയുന്നു, ടെസ്റ്റോസ്റ്റെറോണിനെ ഡി എച്ച് ടി ആക്കുന്നത് നിർത്തുന്നു. മുടികൊഴിച്ചിൽ ആശങ്കയുള്ള എല്ലാ പുരുഷന്മാരും ദിവസവും ഒരു ടേബിൾ സ്പൂൺ അസംസ്കൃതമോ വറുത്തതോ ആയ കുമ്പളങ്ങ വിത്ത് കഴിക്കണം. രുചികരവും ക്രഞ്ചിയും സിങ്ക് മഗ്നീഷ്യവും നിറഞ്ഞതുമാണ്. സിങ്ക് ടിഷ്യൂ നന്നാക്കലിനും മുടി വളർച്ചയ്ക്കും അത്യാവശ്യമാണ്. നഖത്തിൽ വെള്ള പുള്ളിയുണ്ടെങ്കിൽ സിങ്ക് കുറവായിരിക്കാം. കടല, പയർ, ബീൻസ്, നട്ട്സ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രോട്ടീൻ അനിവാര്യമാണ്. മുടി തൊണ്ണൂറ് ശതമാനം പ്രോട്ടീനാണ്. അരി, ഉരുളക്കിഴങ്ങ്, പഞ്ചസാര എന്നിവ മാത്രം കഴിക്കുന്നവർക്ക് ശരീരം ഹൃദയവും ശ്വാസകോശവും പ്രവർത്തിപ്പിക്കാൻ മുൻഗണന നൽകും. മുടിക്ക് പ്രോട്ടീൻ അയക്കില്ല. ദിവസവും മതിയായ പ്രോട്ടീൻ കഴിക്കണം. സസ്യാഹാരികൾക്ക് പയർ, പനീർ, സോയാ ചങ്ക്സ്, ഗ്രീക്ക് തൈർ, ആവശ്യമെങ്കിൽ വേ പ്രോട്ടീൻ. മാംസാഹാരികൾക്ക് മുട്ടയും കോഴിയിറച്ചിയും മികച്ചത്. ബയോട്ടിൻ മറക്കരുത്. സപ്ലിമെന്റുകൾ ഉണ്ടെങ്കിലും ബദാം, വാൽനട്ടിൽ നിന്നുള്ള പ്രകൃതിദത്ത ബയോട്ടിൻ നന്നായി ആഗിരണം ചെയ്യപ്പെടും. ആയുർവേദ നിയമം ഓർക്കുക, നട്ട്സ് ഭാരമുള്ളതും ചൂടുണ്ടാക്കുന്നതുമാണ്. അഞ്ച് ബദാമും രണ്ട് വാൽനട്ടും രാത്രി വെള്ളത്തിൽ കുതിർത്ത് രാവിലെ തൊലി കളഞ്ഞ് കഴിക്കുക. കുതിർക്കുന്നത് ആന്റി ന്യൂട്രിയന്റുകൾ നീക്കം ചെയ്യും. പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു കാര്യം ഗുരുത്വാകർഷണമാണ്. ഹൃദയം നെഞ്ചിലാണ്, തല ശരീരത്തിന്റെ ഏറ്റവും മുകളിലാണ്. ഗുരുത്വാകർഷണം രക്തത്തെ തലയുടെ മുകളിലേക്ക് പമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാക്കുന്നു. ഇതാണ് മുകളിൽ ആദ്യം കഷണ്ടി വരാൻ ഒരു കാരണം. ഇതിനെ പ്രതിരോധിക്കാൻ ഇൻവേർഷൻ മെത്തേഡ്. തല താഴേക്കാക്കി രക്തം തലയിലേക്ക് ഒഴുകാൻ അനുവദിക്കുക. കിടക്കയിൽ കിടന്ന് തല പുറത്തേക്ക് തൂക്കി നാല് മിനിറ്റ്. അഥവാ യോഗ ആസനങ്ങൾ. അധോമുഖ ശ്വാനാസനം അഥവാ സർവാംഗാസനം. കുനിഞ്ഞ് കാൽ വിരൽ തൊടുന്നതും സഹായിക്കും. ദിവസവും മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് ചെയ്യുക. തലയിലേക്ക് ചൂട് അനുഭവപ്പെടും. പുതിയ രക്തം ഓക്സിജനും പോഷകങ്ങളും നൽകും. രക്തസമ്മർദ്ദമുള്ളവരോ തല കറങ്ങുന്നവരോ ചെയ്യരുത്. പിത്ത ജീവിതശൈലിയും സംസാരിക്കണം. അധിക ചൂട് മുടിയെ നശിപ്പിക്കും. ശരീരം തണുപ്പിക്കണം. കാര്യമായ ചില്ലി, വറുത്ത ഭക്ഷണം, ചൂടുള്ള അച്ചാർ എന്നിവ കഴിക്കുന്നത് മുടി വളർച്ചയെ നശിപ്പിക്കും.
കാപ്പിയും മദ്യവും പരിമിതപ്പെടുത്തുക. ഇവ നിർജ്ജലീകരണവും ആസിഡിറ്റിയും വർദ്ധിപ്പിക്കും. പകരം രാവിലെ ആൽക്കലൈൻ പാനീയം കുടിക്കുക. ചെമ്പുപാത്രത്തിൽ രാത്രി വെച്ച വെള്ളം മികച്ചത്. മുറിയുടെ താപനിലയിൽ കുടിക്കുക. വെള്ളരി, തണ്ണിമത്തൻ, തേങ്ങാവെള്ളം, മോര് എന്നിവ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. ശീതളി പ്രാണായാമം എന്ന ശ്വസന വ്യായാമം ശരീരം തണുപ്പിക്കും. നാവ് ട്യൂബാക്കി വായിലൂടെ ശ്വസിക്കുക. തണുപ്പ വായു അനുഭവപ്പെടും. മൂക്കിലൂടെ ശ്വാസം വിടുക. അഞ്ച് മിനിറ്റ് ചെയ്താൽ മാനസികവും ശാരീരികവുമായ ചൂട് കുറയും. സമ്മർദ്ദം മുടിയുടെ നിശബ്ദ കൊലയാളിയാണ്. സമ്മർദ്ദത്തിൽ കോർട്ടിസോൾ ഹോർമോൺ പുറപ്പെടുവിക്കുന്നു. ഇത് മുടിയുടെ വളർച്ചാ ചക്രത്തെ തകരാറിലാക്കുന്നു. അനാജൻ ഘട്ടത്തിൽ നിന്ന് ടെലോജൻ ഘട്ടത്തിലേക്ക് നേരത്തെ തള്ളുന്നു. സമ്മർദ്ദ സംഭവത്തിന് ശേഷം കുറച്ചു മാസങ്ങൾക്കകം മുടി കൂമ്പാരമായി കൊഴിയുന്നത് ഇതുകൊണ്ടാണ്. സമ്മർദ്ദം നിയന്ത്രിക്കണം. ജീവിതം കഠിനമാണെങ്കിലും വിശ്രമിക്കാൻ സമയം കണ്ടെത്തുക. ഉറക്കം സമ്മർദ്ദത്തിനുള്ള ഏറ്റവും നല്ല മരുന്നാണ്. മെലറ്റോണിൻ ഉറക്ക ഹോർമോണും മുടി വളർച്ചയ്ക്കുള്ള ശക്തമായ ആന്റി ഓക്സിഡന്റുമാണ്. ഏഴെട്ട് മണിക്കൂർ നല്ല ഉറക്കം വേണം, പൂർണ്ണ ഇരുട്ടിൽ. ഉറങ്ങാൻ ഒരു മണിക്കൂർ മുമ്പ് ഫോൺ ഉപയോഗിക്കരുത്. നീലവെളിച്ചം തലച്ചോറിനെ തെറ്റിദ്ധരിപ്പിച്ച് മെലറ്റോണിൻ കുറയ്ക്കും. വെള്ളത്തിന്റെ ഗുണനിലവാരവും പറയണം. പലരും എല്ലാം ശരിയായി ചെയ്തിട്ടും മുടി കൊഴിയുന്നത് ഹാർഡ് വാട്ടർ കൊണ്ടാണ്. ഹാർഡ് വാട്ടറിൽ കാൽസ്യം, മഗ്നീഷ്യം ലവണങ്ങൾ കൂടുതലാണ്. ഇതിൽ കഴുകുമ്പോൾ ലവണങ്ങൾ തലയോട്ടിയിലടിഞ്ഞ് കാൽസിഫൈഡ് പാളി ഉണ്ടാക്കുന്നു. ദ്വാരങ്ങൾ അടഞ്ഞ് മുടി പൊട്ടുന്നതും ഉണങ്ങുന്നതുമാകുന്നു. ഹാർഡ് വാട്ടർ ഉള്ളിടത്ത് ഷവർ ഫിൽട്ടർ വയ്ക്കുകയോ അവസാനം കഴുകാൻ ആറോ വെള്ളം ഉപയോഗിക്കുകയോ ചെയ്യുക. ചൂടുവെള്ളത്തിൽ മുടി കഴുകരുത്. ചൂടുവെള്ളം പ്രകൃതിദത്ത എണ്ണയെ നീക്കം ചെയ്ത് പ്രോട്ടീൻ ഘടനയെ നശിപ്പിക്കും. തണുത്തതോ ചെറുചൂടുള്ളതോ ആയ വെള്ളം ഉപയോഗിക്കുക. ഒരു ഘട്ടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകണം: ഷെഡിംഗ്. ശക്തമായ ചികിത്സകൾ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ഡെർമാ റോളറും റോസ്മേരി ഓയിലും, ആദ്യ രണ്ടോ മൂന്നോ ആഴ്ച മുടി കൂടുതൽ കൊഴിയാം. പേടിക്കരുത്, നിർത്തരുത്. ഇത് നല്ല അടയാളമാണ്. ചികിത്സ പ്രവർത്തിക്കുന്നുവെന്നർത്ഥം. ദുർബലമായ നേർത്ത മുടികൾ കൊഴിഞ്ഞ് പുതിയ കട്ടിയുള്ള മുടികൾക്ക് ഇടം നൽകുന്നു.
തോട്ടത്തിൽ ചത്ത ഇലകൾ നീക്കി പുതിയ പൂക്കൾ വിരിയാൻ ഇടം നൽകുന്നതുപോലെ ഈ ഘട്ടം കടന്നുപോകുക. സ്ഥിരതയാണ് പ്രധാനം. രണ്ടാഴ്ച ചെയ്ത് പൂർണ്ണ മുടി പ്രതീക്ഷിക്കരുത്. ദൃശ്യമായ മാറ്റത്തിന് കുറഞ്ഞത് മൂന്ന് മുതൽ ആറു മാസം വേണം. മുടി വളർച്ചാ ചക്രം സാവധാനമാണ്. അവസാനമായി ഇതൊക്കെ ദിനചര്യയാക്കാം. നിങ്ങളുടെ പോരാട്ട പദ്ധതി ഇതാണ്. ഘട്ടം ഒന്ന്: രാവിലെ എഴുന്നേറ്റ് ചെമ്പുവെള്ളം കുടിക്കുക. കുതിർത്ത ബദാമും വാൽനട്ടും കഴിക്കുക. ഘട്ടം രണ്ട്: പ്രാതൽ. ഒരു ടേബിൾ സ്പൂൺ വറുത്ത കുമ്പളങ്ങ വിത്ത് പ്രാതലിൽ തൂവുകയോ സ്നാക്കായി കഴിക്കുകയോ ചെയ്യുക. ഘട്ടം മൂന്ന്: പകൽ. ഒഴിവു സമയത്ത് പത്ത് മിനിറ്റ് ബലായം ചെയ്യുക. വെള്ളം ധാരാളം കുടിക്കുക. ഘട്ടം നാല്: വൈകുന്നേരം. നാല് മിനിറ്റ് ഇൻവേർഷൻ മെത്തേഡ് ചെയ്ത് തലയിലേക്ക് രക്തമൊഴുക്കുക. ഘട്ടം അഞ്ച്: രാത്രി. ആഴത്തിലുള്ള ശ്വസനത്തോടെ സമ്മർദ്ദം നിയന്ത്രിക്കുക. പത്തോ പതിനൊന്നോ മണിക്കകം ഉറങ്ങുക.
ഘട്ടം ആറ്, ആഴ്ചതോറും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം റോസ്മേരി കുമ്പളങ്ങ എണ്ണ മിശ്രിതമോ സവോള കറ്റാർവാഴ ജ്യൂസോ തേക്കുക. ആഴ്ചയിലൊരിക്കൽ മുടിയിഴയിൽ ഡെർമ റോളർ ഉപയോഗിക്കുക. സുഹൃത്തുക്കളെ, മുടി തിരിച്ചുപിടിക്കൽ ശാരീരിക യാത്ര മാത്രമല്ല, ക്ഷമയുടെയും അച്ചടക്കത്തിന്റെയും പരീക്ഷണമാണ്. കൊഴിഞ്ഞ മുടിയിഴ നിങ്ങളുടെ മൂല്യത്തെ നിർണ്ണയിക്കുന്നില്ല, പക്ഷേ ഇതിനായി പോരാടുന്നത് ശക്തി നൽകും. ശരീരത്തിന്റെ നിയന്ത്രണം സ്വന്തം കയ്യിലെടുക്കുന്നു. ജനിതകം മാത്രമാണ് കൈവിടൂ എന്ന് പറയുന്നവരെ കേൾക്കരുത്. ശാസ്ത്രവും ആയുർവേദവും ഇത് മന്ദഗതിയിലാക്കാനും തിരിച്ചടിക്കാനും സാധിക്കുമെന്ന് തെളിയിച്ചു. ഇന്ന് തുടങ്ങുക. മുടിയിഴയുടെ മുമ്പത്തെ ഫോട്ടോ എടുക്കുക. തൊണ്ണൂറ് ദിവസം ഈ പദ്ധതി കർശനമായി പിന്തുടരുക. പിന്നെ ശേഷത്തെ ഫോട്ടോ എടുക്കുക. നെറ്റിയിൽ പുതിയ ചെറുമുടി മൊട്ടിടുന്നത് അത്ഭുതപ്പെടുത്തും. പ്രക്രിയയെ വിശ്വസിക്കുക, ശരീരത്തെ വിശ്വസിക്കുക, സ്വയം സ്നേഹത്തോടെ പെരുമാറുക. ഈ മാസ്റ്റർ ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ സഹോദരന്മാർക്കും സുഹൃത്തുക്കൾക്കും നിശബ്ദം കഷ്ടപ്പെടുന്നവർക്കും പങ്കുവയ്ക്കുക. ആത്മവിശ്വാസവും ആരോഗ്യവും നിറഞ്ഞ സമൂഹമുണ്ടാക്കാം. സന്തോഷമായിരിക്കുക, ശക്തരായിരിക്കുക, തുടർന്നും വളരുക.